മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെല്ലാം എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ ഒരു go to point anti Muslim സാധനമാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലായാലും രണ്ടായിരത്തി പത്തൊമ്പതിലായാലും അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്തായാലും എല്ലാ സമയത്തും ഒരു ഗോ ടു അജണ്ട അത് ആന്റി മുസ്ലിം റെട്ടറിക്കാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അബ്കി ബാർ ചാർസോ ബാർ എന്ന മുദ്രാവാക്യവും രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രാണപ്രതിഷ്ഠയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, വലിയ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ വികസനത്തെ വികസനത്തെ പറ്റി മോദി മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന വലിയ ഒരു മുദ്രാവാക്യവുമായിട്ടാണ് മുന്നോട്ട് ആദ്യം വന്നിരുന്നത്. അങ്ങനെയുള്ള ഒരു മോദിക്ക് ഗ്യാരണ്ടിയുടെ സ്ഥലത്ത് നിന്ന് അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ഇപ്പൊ ഏറ്റവും ഇന്നലെ പറഞ്ഞത് ഏറ്റവും അപഹാസ്യമായ ഒരു പ്രസംഗമാണ് എന്നല്ലാതെ പറയാൻ പറ്റും. പാകിസ്ഥാൻ കാത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ എന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ പ്രയത്നങ്ങളൊക്കെ നടത്തിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ്.